നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഇതുകൊണ്ടുള്ള രണ്ട് വിഭവങ്ങളാണ് കേട്ടോ. ഇതെന്താണെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ അല്ലേ? ഇതാണ് Chocko എന്ന് പറയുന്ന പച്ചക്കറി. കഴിഞ്ഞ ദിവസം ഞാൻ വേറെ രണ്ട് ഐറ്റം കാണിച്ചിരുന്നു. ഇന്ന് നമുക്ക് വേറെ രണ്ട് ഐറ്റം ഉണ്ടാക്കാം. ഇതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാത്തവർക്ക് ഇതുണ്ടാക്കാവുന്ന ഒരു കാര്യമാണ് കേട്ടോ, ഈ രണ്ട് കാര്യങ്ങളെ. ഇത് നമുക്കിവിടെ ന്യൂസിലൻഡിലാണെങ്കിൽ വിൻ്റർ സമയത്താണ് ഇത് കൂടുതൽ ഉണ്ടാകുന്നത്. വിൻ്റർ സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു പച്ചക്കറിയാണ്, വളരെ എളുപ്പത്തിൽ വളർത്താനും പറ്റുന്ന ഒരു പച്ചക്കറിയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടാക്കി നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എളുപ്പത്തിൽ വളർത്തുകയും ചെയ്യാവുന്ന ഒരു പച്ചക്കറിയാണ്. നമുക്ക് ചട്ടി തീയെ വെച്ച് വെള്ളം പോയി കഴിയുമ്പം നമുക്കതിലേക്ക് Chocko, ഞാൻ ഇവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്ന ചോക്കോയും നമ്മുടെ കാബേജും കൂടി ഇട്ട് കൊടുക്കാം. അതിന് രണ്ടിനും ഏകദേശം ഒരു വേവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിതിനെ രണ്ടായിട്ട് വേവിക്കുന്നില്ല, ഒരുമിച്ച് തന്നെ അങ്ങ് വയ്ക്കുന്നതേ ഉള്ളൂ. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന കാബേജ് ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നത് മഞ്ഞൾ പൊടിയാണ്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇതൊന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് മൂടി വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. ഇതിനധികം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചോക്കോയ്ക്കകത്ത് നന്നായിട്ട് വെള്ളം ഇറങ്ങും. അപ്പം നമുക്കതുകൊണ്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചെറിയ തീയിൽ വെച്ച് വേണം വേവിക്കാൻ കേട്ടോ. കുറച്ച് വെള്ളം ചെറിയ തീ വെച്ച് വേണം വേവിക്കാൻ. ചോക്കോയ്ക്കകത്ത് കുറച്ച് വെള്ളം നമ്മൾ പിഴിഞ്ഞ് കളഞ്ഞതാണ്, എന്നാലും കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങും. അതുകൊണ്ട് അധികം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഉപ്പുനീര് ഒഴിക്കുവാണെങ്കിൽ ആ ഉപ്പുനീരിൻ്റെ ആവശ്യമേ ഉള്ളൂ. അല്ലെങ്കിൽ ആവി വന്ന് നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തുനിന്ന് ഉണ്ട് കുറച്ച് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് തുറന്ന് വെച്ച് വേവിക്കാം. പച്ചക്കറി വേകുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് വേണ്ടിയുള്ള മുളക് അല്ലെങ്കിൽ അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഉള്ളി, ഇത് ഉണക്കമുളകാണ് എടുക്കുന്നത്. ഉണക്കമുളക് എടുക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഉണക്കമുളക് ഇവിടെ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. വേണ്ടത് തേങ്ങയാണ്. ഇതിപ്പോൾ ഒരു കപ്പോൾ ഡെസിക്കേറ്റഡ് തേങ്ങ എടുത്തിട്ട് കറിക്ക് ഇനി അരപ്പിട്ട് കൊടുത്തു. അരപ്പിട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് തട്ടിപ്പൊത്തി വയ്ക്കാം. അങ്ങനെയാകുമ്പം ഈ അരപ്പിലേക്കും ആവി കയറും. അന്നേരത്തേക്കും ഇതെല്ലാം വെന്ത് റെഡിയാകും. റെഡിയായി. നമുക്കിതിനെ ഒന്ന് ഇളക്കിയിട്ട് കണ്ടോ വെള്ളമൊക്കെ പറ്റി ചോക്കോയും കാബേജും കൂടെ ഉള്ള കറി, പുതിയ കോമ്പിനേഷനാണ്. ഇത് കാബേജ് ആയതുകൊണ്ട് നമുക്കൊരു സ്വല്പം കടുക് പൊട്ടിക്കണേ. അതിനുവേണ്ടി ഞാൻ സ്വല്പം ഉള്ളി, വെളുത്തുള്ളി ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി. ഗ്യാസൊക്കെ കയറാതിരിക്കാൻ വേണ്ടി വെളുത്തുള്ളി നല്ലതാണ്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി വെളുത്തുള്ളി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി. ഇതൊക്കെ ഗ്യാസൊക്കെ വരാതിരിക്കാൻ വേണ്ടി ഈ കാബേജ് വെക്കുമ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്.
എണ്ണ മൂത്തിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിത്തെറിച്ച് പോകാതിരിക്കാൻ ഇങ്ങനെ ഒരു സാധനം മേടിച്ച് വെക്കുന്നത് നല്ല കേട്ടോ. വീണ്ടും നമുക്കതിലേക്ക് ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. കരിവേപ്പിലയാണ് കേട്ടോ. നമുക്ക് ഇതിലേക്ക് നമ്മുടെ തോരൻ ഇട്ട് കൊടുക്കാം. തോരൻ ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇത് നമ്മുടെ ചോക്കോയും കാബേജും കൂടിയുള്ള തോരൻ റെഡി ആയിട്ടിരിക്കുകയാണ് ഇവിടെ. പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ റൈസ് ബ്രാൻ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കടുകും ഉലുവയുമാണ്. കടുക് പൊട്ടി തീരുമ്പോൾ നമുക്കതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. ഞാനൊരു 10 വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ് നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ലെണ്ണ വേണമെങ്കിൽ, നല്ലെണ്ണ ഉണ്ടെങ്കിൽ നല്ലെണ്ണയാണെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിത് റൈസ് ബ്രാൻ ഓയിലാണ് എല്ലാ കുക്കിങ്ങിനും ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് അങ്ങ് ഉപയോഗിച്ചെന്നുള്ളൂ. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഉണക്കമുളകാണ്. ഇത് ഉണക്ക കാന്താരിയാണ്. നിങ്ങൾക്ക് പച്ച കാന്താരി ഉണ്ടെങ്കിൽ പച്ച കാന്താരി ഇട്ട് കൊടുക്കാം. ഇവിടെ നമുക്ക് വിൻ്ററിൽ ന്യൂസിലൻഡിൽ എവിടെ കിട്ടാനാണ് പച്ചക്കാന്താരി? അതുകൊണ്ടാണ് ഞാൻ ഉണക്ക കാന്താരി ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു സ്വല്പം മുളക് പൊടി. അത് കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. വളരെ കുറച്ച് ഇടുന്നുള്ളൂ കേട്ടോ, ഒരു അര ടീസ്പൂൺ. മുളക് പൊടി കരിയാതിരിക്കാൻ വേണ്ടി അതിനോടൊപ്പം തന്നെ നമ്മൾ ആ വെള്ളം ഒരു സ്വല്പം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ Chocko അരിഞ്ഞ് കുതിർത്ത് വെച്ചിരുന്ന വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നമുക്കങ്ങ് മാറ്റിയെടുത്തിട്ട് നമ്മുടെ പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. ഇത് ഒരുപാട് മൂക്കണ്ട, നമുക്ക് ഇത് കോരിയെടുക്കാം. ഇതിലേക്ക് ഞാൻ അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ആപ്പിൾ, പച്ച ആപ്പിൾ ചേർത്ത്. അടുത്തതായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ Chocko.
ഇതിലേക്ക് ഞാൻ സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മഞ്ഞൾപ്പൊടി നേരത്തെ ആണെങ്കിലും ഇടാമായിരുന്നു, ആദ്യം ഇടാൻ മറന്നുപോയി. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇടാതെ ആണെങ്കിലും ചെയ്യാം, പക്ഷെ ഒരു മഞ്ഞ കളറൊക്കെ ഇരിക്കുമല്ലോ, കിട്ടുമല്ലോ. അതിനു വേണ്ടിയാണ് ഈ മഞ്ഞൾപ്പൊടി ഇപ്പോൾ ഇട്ട് കൊടുത്തത്. അതുപോലെ തന്നെ മഞ്ഞളിന് ഒത്തിരി ഗുണങ്ങളും ഉണ്ടല്ലോ, ഒത്തിരി ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഒക്കെ ഉള്ള ഒരു സ്പൈസാണ് മഞ്ഞൾ. അപ്പം ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഉലുവാപ്പൊടി ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് പൊട്ടിച്ചതായതുകൊണ്ട് ഞാൻ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നില്ല. വേണമെങ്കിൽ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ചെയ്യുന്നത്, നമ്മൾ വറുത്ത് വെച്ചിരുന്ന അല്ലെങ്കിൽ നമ്മൾ കോരി വെച്ചിരുന്ന നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഇതിൻ്റെ അകത്തേക്ക് തിരിച്ചിടുക ചെയ്യുന്നത്. ഇതിനിപ്പോൾ അധികം വെള്ളവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ സ്വല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു കഷ്ണം എടുത്തൊന്ന് കടിച്ചു നോക്കാം നമുക്ക് ഉപ്പുണ്ടോയെന്ന്. നമ്മൾ ചോക്കോയ്ക്ക് ഉപ്പിട്ട് വെച്ചായിരുന്നു, ഉപ്പ് കുറവാണ്. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു അര കപ്പ് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് കിടന്ന് ഈ കഷ്ണത്തിലൊക്കെ പിടിച്ചു കഴിയുമ്പോഴത്തേക്ക് ഒരു ഉപ്പും പുളിയും മധുരവും ഒക്കെയുള്ള ഒരു നല്ലൊരു പിക്കിളായി തീരും കേട്ടോ. വളരെ നല്ല പിക്കിളാണിത്. ഞാൻ നേരത്തെ ഉണ്ടാക്കിയത് വളരെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾക്ക് മാങ്ങായും ക്യാരറ്റും കൂടെ കഴിക്കത്തില്ലേ, അതുപോലെയുള്ള രുചി അതിന്. ഇതിപ്പോൾ നമ്മളിത് ഒരാഴ്ച ഇങ്ങനെ വെച്ചേക്കണം. നമ്മളൊരു നല്ല ബോട്ടിലിൻ്റെ അകത്തിട്ട് നമുക്ക് ഒരാഴ്ച വെച്ച് കഴിയുമ്പം ഇതിലാ പച്ചക്കറികളിലൊക്കെ നല്ല പുളിയും മധുരമൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റാവും. എന്നുവെച്ചാൽ നമ്മൾ കുറച്ച് ആപ്പിളിട്ട് കൊടുത്തല്ലോ മധുരമുള്ള, അപ്പോൾ ആപ്പിളിൻ്റെ മധുരവും ഇതെല്ലാം കൂടെ ചേർന്ന് നല്ലൊരു രുചിയാണ്. ഇനി നമ്മൾ അവസാനം ഇട്ട് കൊടുക്കുന്നത് സ്വല്പം കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ. നമ്മൾ പിക്കിളായതുകൊണ്ടേ ഒരു കായത്തിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതുകൊണ്ടൊരു സ്വല്പം കായപ്പൊടി ഇട്ട് കൊടുത്തു. ഒരുപാട് ഇട്ട് കൊടുക്കരുത്, കഴിക്കും. സ്വല്പം ഇട്ട് കൊടുക്കാം.